എന്താ സുലു ഒരു മൂഡൗട്ടായിട്ട് നിൽക്കണേ? ഇത് നല്ലൊരു ദിവസമല്ലേ?
ഞാൻ എന്ത് പറയാനാ, ഇന്ന് നമ്മളെ വിവാഹ വാർഷികല്ലേ. സ്നേഹിച്ച് നടക്കുമ്പോഴേ എന്നോട് എന്തൊക്കെ വർത്താനങ്ങൾ പറഞ്ഞത്. അവിടെ കൊണ്ടുപോവാ, ഇവിടെ കൊണ്ടുപോവാ, അനക്ക് അത് വാങ്ങിത്തരാ, ഇത് വാങ്ങിത്തരാ, ഈ ഭൂമിയിലുള്ള എന്ത് സാധനം പറഞ്ഞാലും നിങ്ങൾ എനിക്ക് വാങ്ങിത്തരാറുന്നു. അതുമല്ല താജ്മഹൽ വരെ കെട്ടിത്തരാറുന്നു. എന്നിട്ട് നിങ്ങളെ എനിക്ക് എന്തേലും ഒന്ന് വാങ്ങി തന്നിട്ടുണ്ടോ മനുഷ്യ?
ഇതാണ് സുലൂപ്പന്റെ പ്രശ്നം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം സുലുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സാധിച്ചു തന്നിരിക്കും. ഇങ്ങോട്ട് വാ, എനിക്കൊരു സാധനം കാണിച്ചു തരാം.
എങ്ങട്ട്?
ഇങ്ങോട്ട് വാ. ഈ ഇങ്ങോട്ട് വാ.
എങ്ങട്ടാ?
ഈ വീടിന്റെ ചുറ്റും കണ്ടോ, ഇതേപോലെ വെള്ളമൊഴുകി പോകുന്നുണ്ട്, കണ്ടില്ലേ?
ഉം.
ഇത് പെരന്റെ തറന്റെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഈ കണ്ടോ, ശക്തിയിൽ വെള്ളം പോകണുണ്ടോ? പെരന്റെ തറന്റെ ഉള്ളിൽ നിന്നാട്ടോ. ഇനി ഇങ്ങോട്ട് വാ സുലു. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നടത്തി തന്നിരിക്കും, ഇത്തിരി താമസിക്കുന്നുള്ളൂ. പിന്നെ ഈ താജ്മഹൽ പണിതത് ആരാ?
ഷാജഹാന്.
ആർക്ക് വേണ്ടിയിട്ട്?
മുംതാസിന് വേണ്ടിയിട്ട്.
എന്തിനു വേണ്ടിയിട്ട്?
ഓർമ്മക്കായി.
ഓർമ്മക്കായി. ഈ താജ്മഹലിന്റെ ചുറ്റും എന്താണ് സുലു?
ചുറ്റും വെള്ളം.
വെള്ളം. അപ്പൊ സുലുവിന്റെ ഓർമ്മക്കായിട്ട് ഞാൻ പണിത ഈ താജ്മഹലിന്റെ ചുറ്റും വെള്ളമുണ്ട്. അതിന്റെ തറന്റെ സെന്ററിൽ കൂടി കനത്തിൽ വെള്ളം പോകുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അടിയിൽ മൊത്തം വെള്ളമാണ്. ഇതൊരു താജ്മഹലാന്ന് സങ്കല്പിക്കുന്നുണ്ട് സുലു.
എന്റെ മനുഷ്യ, ആ തറന്റെ ഉള്ളിന്നേ ഉള്ള കല്ലും മണലും ഒക്കെയാണ് ഒഴുകി പോണത്. ഇത് എന്റെ തലയിൽ കൂടെ ഇരുന്ന് വീഴൂലേ?